Wig ഉപയോഗിക്കുന്ന മലയാള നടന്മാർ ആരൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യത്തേത്, wig ഉപയോഗിക്കുന്ന നടന്മാരിൽ പ്രമുഖനാണ് നടൻ ഇന്ദ്രജിത്ത്. നടൻ മനോജ് കെ ജയനും wig ഉപയോഗിക്കുന്നുണ്ട്. നടൻ ഹരിശ്രീ അശോകനും wig ഉപയോഗിച്ചാണ് തന്റെ സൗന്ദര്യം നിലനിർത്തുന്നത്. നടൻ ബൈജു സന്തോഷും wig ഉപയോഗിക്കുന്നുണ്ട്. ആറാം തമ്പുരാനാണ് നടൻ മോഹൻലാൽ തന്റെ ഒറിജിനൽ മുടി കാണിച്ച് അവസാനമായി അഭിനയിച്ചത്. അതിനുശേഷം ലാലേട്ടൻ wig ഉപയോഗിക്കാൻ തുടങ്ങി. നടൻ കലാഭവൻ ഷാജോണും wig ഉപയോഗിക്കുന്നുണ്ട്. ഒരിടവേളയ്ക്ക് ശേഷം മലയാള സിനിമയിലേക്ക് തിരിച്ചെത്തിയ നടൻ സുധീഷും wig ഉപയോഗിക്കുന്നുണ്ട്. ലാലു അലക്സും wig ഉപയോഗിക്കുന്നുണ്ട്. കോമഡി താരം സുരാജ് വെഞ്ഞാറമൂട് wig ഉപയോഗിച്ചാണ് തന്റെ സൗന്ദര്യം നിലനിർത്തുന്നത്. പഴയകാല സിനിമയിലെ വില്ലൻ താരം ബാബു ആന്റണിയും ഇപ്പോൾ wig ഉപയോഗിക്കുന്നുണ്ട്. നടൻ സിദ്ദിഖും wig ഉപയോഗിക്കുന്നുണ്ട്. കോട്ടയം നസീറും wig ഉപയോഗിച്ചിട്ടുണ്ട്. ഗായകൻ ഉണ്ണിമേനോനും wig ഉപയോഗിക്കുന്നുണ്ട്. നടൻ ബാലചന്ദ്രമേനോനും wig ഉപയോഗിക്കുന്നുണ്ട്. കോമഡി താരം കലാഭവൻ പ്രജോദും wig ഉപയോഗിക്കുന്നുണ്ട്. നടൻ റിയാസ് ഖാനും wig ഉപയോഗിക്കുന്നുണ്ട്. ഇതുപോലെ നിങ്ങൾക്കറിയാവുന്നവ കമന്റ് ബോക്സിൽ ചേർക്കുമല്ലോ. Thank you for watching.